ഞങ്ങളുടെ നാടിൻ്റെ ഒരു അഭിമാനം എന്ന് പറയാം, ചിലമ്പ് എന്നൊരു പരിപാടിയാണ്. കഴിഞ്ഞ വർഷമായിരുന്നു ആദ്യമായിട്ട് സംഭവം വരുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പതിലധികം കലാകാരന്മാർ ഒരുമിച്ച് ചേർന്നിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് സംഭവം. അതിൽ ഒത്തിരി വോളണ്ടിയേഴ്സ് ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ചേട്ടന്മാർ കുറേ പേരുണ്ട്. നമ്മൾ ജാതി മതഭേദമന്യേ അണിനിരക്കുന്ന ഒരു വലിയൊരു ആഘോഷം തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്ന് തന്നെയാണ് ചാത്തനാട്ട് അമ്പലം, അതിൻ്റെ ഗ്രൗണ്ട് പരിസര പ്രദേശങ്ങളിലൊക്കെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതിൻ്റെ ഒരു തുടക്കം വരുന്നത്. അവിടെ നിന്ന് പനങ്ങാവ് ദേവീക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് കാണാൻ പറ്റിയില്ല ഒന്നും, തിരക്ക് അത്രയ്ക്കുണ്ടായിരുന്നു. അത് കാരണം ഇത്തവണ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ഞാൻ ഓഫീസിൽ കുറച്ച് ടൈമൊക്കെ ചോദിച്ച് വാങ്ങി ഞാൻ നേരെ പോയി അതിൻ്റെ അടുത്ത് തന്നെ പോയിരുന്ന് കണ്ട് ഒത്തിരി ശരിക്കും ഹാപ്പി ആയിരുന്നു. സംഭവമൊക്കെ കണ്ട് എല്ലാം നമ്മുടെ അടുത്തൂടി തന്നെ ഇങ്ങനെ പോയി ഒക്കെ അടുത്ത് തന്നെ കാണാൻ പറ്റി, ഭയങ്കര ഹാപ്പിയായി. ഇത്രയും വലിയൊരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. അപ്പോൾ അതൊക്കെ കണ്ടു. ഓരോ ഈ രൂപങ്ങളും സ്റ്റാച്ചു അങ്ങനെയുള്ള സംഭവങ്ങളും ഒക്കെ കണ്ട് നമ്മുടെ തൃപ്പൂണിത്തുറയിൽ അത്തച്ചമയത്തിൻ്റെ ഇത് ഫോട്ടോസൊക്കെ കാണാറുണ്ട്, സ്റ്റാച്ചു ഒക്കെ പോണത്. അപ്പോൾ ഇതിങ്ങനൊരു പ്രോഗ്രാം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അത് അടുത്ത് കാണാൻ പറ്റുന്ന തന്നെ ഒരു വലിയ ഭാഗ്യമായി. അപ്പോൾ എല്ലാവരും വളരെ നല്ല ഒരു അലമ്പോ ഒന്നുമില്ലാണ്ട്, എന്തെങ്കിലും ആഘോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം സ്വാഭാവികമായിട്ടും നമ്മൾ കേൾക്കുന്നതാണ്. ഇത് അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. എല്ലാവരും വോളണ്ടിയേഴ്സാണ് ഏറ്റവും അടിപൊളി എന്ന് വേണമെങ്കിൽ പറയാം. ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ അതൊക്കെ ഹാൻഡിൽ ചെയ്ത് അവിടെ എത്തി. സംഘാടകരൊക്കെ ഒരു വർഷത്തോളം അധ്വാനിച്ചിട്ടാണ് ആ ഒറ്റ ദിവസത്തെ ഒരു പ്രോഗ്രാം നടത്തുന്നത്. ഇനി അടുത്ത വർഷം കാണാം ഇതിലും ഗംഭീരമായിട്ട്.